Wedding season ആണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇരുപത് പവൻ മാത്രം വെയിറ്റ് വരാവുന്ന ഭംഗിയായിട്ടുള്ള ആ ഒരു ഡെമ്മി നിറഞ്ഞു നിൽക്കുന്ന ഇരുപത് പവൻ മാത്രം വെയിറ്റിൽ നിൽക്കുന്ന എട്ട് വെറൈറ്റി ഓഫ് നെക്ക് പീസുകളാണ് ലിയോസ് എന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യത്തെ മൂന്നെണ്ണം വന്നിട്ടുള്ളത് പ്രഷ്യസ് സ്റ്റോൺസുകളാണ്. അതായത് റൂബി, എമറാൾഡ് വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള പീസുകൾ. അതിൽ കുറച്ച് മോഡേൺ ആയിട്ടുള്ളതാണ് ഫസ്റ്റ് വന്നിരിക്കുന്ന രണ്ടെണ്ണം. തേർഡ് വൺ വന്നിരിക്കുന്നത് കുറച്ചൊരു എവർഗ്രീൻ ടച്ച് വരാവുന്ന ദേവീ രൂപങ്ങളൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. ആ തേർഡ് വണ്ണിന്റെ ആ ഒരു സെന്ററിൽ നിൽക്കുന്ന ആ ഒരു പെൻഡന്റിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയും നിൽക്കുന്നുണ്ട്. താഴെ വന്നിരിക്കുന്നത് ഒരു രണ്ട് ലെയറിൽ വന്നിട്ടുള്ള നഗാസ് ആണ്. അതിൽ ഒരു മയിലും അതുപോലെ തന്നെ ഫ്ലോറൽ പാറ്റേൺസ് ഒക്കെയാണ് കൂടുതലും ഹൈലൈറ്റ് കൊടുത്തിട്ടുള്ളത്. കെമ്പ് സ്റ്റോൺസും വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ടർക്കിഷിന്റെ ഗ്രിൽ ടൈപ്പ് ട്രൈ കളറോട് കൂടിയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. താഴത്തെ രണ്ടെണ്ണം വന്നിരിക്കുന്നത് കേരള ഡൈവർക്കിൽ വന്നിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ്. ഏറ്റവും താഴെ വന്നിരിക്കുന്നത് യു ടൈപ്പിൽ വന്നിരിക്കുന്ന ഒരു നഗാസ് നെക്ലസ്. അപ്പൊ എട്ട് കളക്ഷനാണ് ഇരുപത് പവന്റെ ആ ഒരു വെഡ്ഡിങ് സെറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വെറൈറ്റി ഓഫ് ഓർണമെന്റ്സ് ആയിട്ടില്ലേ, മൂന്ന് ടൈപ്പ് ഓർണമെന്റ്സുകൾ നമ്മൾ ഇതിൽ ഇൻക്ലൂ ഒന്ന് രണ്ട് മൂന്ന് നാല് ടൈപ്പ് നാല് ടൈപ്പ് ഓർണമെന്റ്സ് നമ്മൾ ഈ ഒരു ഇരുപത് പവന്റെ വെഡ്ഡിങ് സെറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് മൾട്ടി ലെവലിൽ വരുന്ന ഒരുപാട് കളക്ഷനുകൾ മിക്സ് ചെയ്തിട്ട് എടുക്കുന്ന തരത്തിലുള്ള വെഡ്ഡിങ് നെക്ലസുകളാണ്. അതുപോലെ ബാങ്കിളാണെങ്കിലും അങ്ങനെ മൾട്ടി ആയിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ കൂടുതലും ചൂസ് ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ വെഡ്ഡിങ് കഴിഞ്ഞാൽ എല്ലാവരും ഓരോ സിംഗിൾ പീസ് മാത്രമാണ് വെയർ ചെയ്യുക. ഏതൊരു ഫംഗ്ഷന് പോവാണെങ്കിലും ഒരു നെക്ലസ്, അതിന് മാച്ച് മാച്ച് ചെയ്യുന്ന ബാംഗിൾസ്, ഇയർ റിങ്സ്, റിങ്സ് എല്ലാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ഫംഗ്ഷന് മാറി മാറി വെയർ ചെയ്യണമെങ്കിൽ ഓരോന്നും മൾട്ടി ആയിട്ട് എടുത്താൽ മാത്രമാണ് നമ്മുടെ ആ ഒരു പർപ്പസ് നടക്കുള്ളൂ. കുറച്ച് കാലം നാളുകൾക്ക് മുമ്പ് ഫുൾ ആ ഒരു യെല്ലോയിഷ് കളറിൽ വരുന്ന ഓർണമെന്റ്സിനായിരുന്നു ഭയങ്കര പ്രിയം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് മാറി ഇപ്പോൾ എല്ലാവരും മൾട്ടിയാണ് ചൂസ് ചെയ്യണത്. അപ്പൊ ഇതിൽ വരുന്ന നാല് ടൈപ്പ് മൾട്ടി ആയിട്ടുള്ള ഓർണമെന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് നിങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വെറൈറ്റി ഓഫ് ഓർണമെന്റ്സ് ലിയോസിൽ നിങ്ങൾക്ക് കാണാനും അണിഞ്ഞു നോക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ എന്തെങ്കിലും വെഡ്ഡിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒട്ടും വൈകിക്കേണ്ട, ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക, വെറൈറ്റി ഓഫ് ഓർണമെന്റ്സ് കാണുക, അണിഞ്ഞു നോക്കുക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.